എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പഴക്കാലം ഏകദേശം കഴിയാറായി അല്ലേ? ഇവിടെ കുറച്ച് വെറൈറ്റി നാട്ടുമാവുകളുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നാട്ടുമാങ്ങകളിൽ താരമിവനാണ്. പുറത്തിങ്ങനെ ചുവന്ന കളറും ഉള്ളിൽ നല്ല മധുരവുമാണ്. ഈ ഒരു നാട്ടുമാങ്ങ ഇപ്രാവശ്യമാണ് കൂടുതലായിട്ട് ഉണ്ടായിട്ട് കാണുന്നത്. സാധാരണ ഇതിങ്ങനെ കാണാറില്ല. മാങ്ങ നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു ആറോ ഏഴോ മാങ്ങ മതി നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് സ്വാദ് കൂടാൻ ഇവിടെ ചേർക്കുന്ന എന്താണെന്നറിയോ? ഏതെങ്കിലും വലിയ മാങ്ങ തൊലി കളഞ്ഞ് കൂടെ ചേർത്ത് കൊടുക്കും. ഇവിടെ ചേർത്തത് രണ്ട് കുറ്റിയാട്ടൂർ മാങ്ങയാണ്, നമ്പ്യാർ മാങ്ങ എന്നൊക്കെ പറയും. അതും കൂടെ ചേർത്തിട്ടുണ്ട് രണ്ടെണ്ണം, നല്ല കളറുള്ള രണ്ട് മാങ്ങ. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പച്ചമുളക് ചീകിയതും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചു. ഒരു പീസ് ശർക്കരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയതിലേക്ക് ഹാഫ് ടീസ്പൂൺ ജീരകവും അര കപ്പ് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അരച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിൽ നല്ല കളറുള്ള ഈ ഒരു മാങ്ങ ഉണ്ടോ? ഇതാണ് കേട്ടോ കുറ്റിയാട്ടൂർ മാങ്ങ. കണ്ണൂർ ജില്ലയിലെ കുറ്റിയാട്ടൂർ മാങ്ങകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ്. അവിടെ ധാരാളം കാണുന്ന ഒരു മാങ്ങയാണിത്. നമ്പ്യാർ മാങ്ങ എന്നൊക്കെ പറയും. നാട്ടുമാങ്ങയുടെ കൂടെ രണ്ട് കുറ്റിയാട്ടൂർ മാങ്ങ കൂടെ തൊലി കളഞ്ഞ് ചേർത്ത് കൊടുത്തിരുന്നു, സ്വാദ് കൂടാൻ വേണ്ടിയിട്ടാണ്. നന്നായി തിളച്ചു വാങ്ങി വെക്കാം. അതിലേക്ക് കടുകും കറിവേപ്പിലയും ഒക്കെ പൊട്ടിയത് ചേർത്ത് കൊടുക്കാം, വറ്റൽമുളകും ഒക്കെ. അതിന് ശേഷം കുറച്ച് ഉലുവയും കൂടെ വറുത്ത് ചേർത്താൽ മാമ്പഴ പുളിശ്ശേരി റെഡി. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.